പ്രിയപ്പെട്ടവരെ, യേശുക്രിസ്തുവിന്റെ നാമത്തിൽ നിങ്ങൾക്കെന്റെ സ്നേഹം നിറഞ്ഞ ആശംസകൾ. ഈ പ്രഭാതത്തിൽ എങ്ങനെയുണ്ട്? നന്നായിരിക്കുന്നുവോ? സന്തോഷമായിരിക്കുന്നുവോ നിങ്ങൾ? കർത്താവിൽ നാം എപ്പോഴും സന്തോഷമുള്ളവരായിരിക്കണം. അതാണ് യേശുക്രിസ്തു ആഗ്രഹിക്കുന്നത്. ഇന്നും നിങ്ങൾ സന്തോഷത്തോടെ ഇരിക്കണം. ചില ബാധിപ്പുകളും ഞെരുക്കങ്ങളും ബുദ്ധിമുട്ടുകളും നമ്മുടെ ജീവിതത്തിൽ വന്നെന്നിരിക്കാം. അവയെല്ലാം കണ്ട് തളർന്നു പോകാതെ നാം കർത്താവിങ്കൽ ആശ്വാസം ലഭ്യമാക്കണം. അതെങ്ങനെ സാധിക്കും? വല്ലാത്ത കഷ്ടപ്പാടുകളും പ്രയാസങ്ങളുമാണ് എന്ന് വിചാരിക്കുകയാണോ? വേദപുസ്തകത്തിൽ മത്തായി അഞ്ചാം അധ്യായം നാലാം വാക്യത്തിൽ ദൈവം പറയുന്നു, യേശു പറയുന്നു, ദുഃഖിക്കുന്നവർ ഭാഗ്യവാന്മാർ, അവർക്ക് ആശ്വാസം ലഭിക്കും. ദുഃഖിക്കുന്നവർ അനുഗ്രഹിക്കപ്പെട്ടവരാകുന്നു. ദുഃഖിച്ചിരിക്കുകയാണോ? വീട്ടിനുള്ളിൽ ദുഃഖം, പുറത്ത് ദുഃഖം, എങ്ങോട്ട് പോയാലും പ്രശ്നങ്ങളും കഷ്ടപ്പാടുകളും. ജോലിക്ക് പോകാനേ ഇഷ്ടമല്ല, ബിസിനസ്സിൽ ഉത്സാഹത്തോടെ ചെയ്യാനാവുന്നില്ല. ദുഃഖം, കഷ്ടപ്പാട്, പ്രശ്നങ്ങൾ. അതുകൊണ്ട് ഞെരുക്കപ്പെടുന്നയൊരു സ്ഥിതിയിലാണോ ഉള്ളത്? നിങ്ങൾ അനുഗ്രഹിക്കപ്പെട്ടവരാണ്. നിങ്ങൾ ഭാഗ്യവാന്മാരും ഭാഗ്യവതികളുമാണ്. എന്താണിത്? ദുഃഖിക്കുന്നവർ അനുഗ്രഹിക്കപ്പെട്ടവരെന്ന് പറഞ്ഞാൽ നിങ്ങൾ ആശ്വസിപ്പിക്കപ്പെടും. ദുഃഖത്തിലൂടെ കടന്നു പോകുമ്പോഴേ ആശ്വാസം എത്ര വലുതാണ് എന്ന് അറിയാൻ സാധിക്കൂ. എത്ര വലിയ അനുഗ്രഹമാണെന്ന് അറിയാൻ സാധിക്കൂ. നിങ്ങൾ ആശ്വസിപ്പിക്കപ്പെടും. ആരാണ് ആശ്വസിപ്പിക്കുക എന്ന് വിചാരിക്കുകയാണോ? യേശു പറയുന്നു, ഞാൻ തന്നെ നിങ്ങളെ ആശ്വസിപ്പിക്കുന്നവനാകുന്നു. കർത്താവ് ആശ്വാസം തരും. നിങ്ങളുടെ മുറിവേറ്റ ഹൃദയത്തെ ഉണക്കുന്ന ദൈവമാണ് യേശു. അതിനാൽ നിങ്ങൾ വേദപുസ്തകത്തിൽ നോക്കൂ. ഒരു വിധവ, നായിൻ എന്ന ഒരു സ്ഥലത്തിലെ വിധവ. അവരുടെ ഭർത്താവ് മുൻപ് തന്നെ മരിച്ചുപോയി. ഒരേയൊരു മകൻ, ആശ്രയമായിരുന്ന മകനും മരിച്ചു. ഇപ്പോൾ അവരുടെ ആശ്വാസം ആരാണ്? ഭർത്താവ് മരിച്ചുപോയപ്പോൾ മകനായിരുന്നു ഏക ആശ്രയം. മകനും മരിച്ചുപോയി. ഇപ്പോൾ അവർക്കാരാണ് ആശ്രയമായിട്ടുള്ളത്? മനസ്സ് തകർന്ന് ആ വിധവ സ്ത്രീ കരഞ്ഞുകൊണ്ടേ വരുന്നു. യേശുക്രിസ്തു അവരെ കാണാൻ നായിൻ എന്നൊരു സ്ഥലത്തേക്ക് ചെല്ലുന്നു. യേശു ആദ്യം തന്നെ അവരോട് പറയുന്നു, പെണ്ണേ, സ്ത്രീയെ, നീ കരയരുത്. നീ കരയുന്നതെനിക്ക് സഹിക്കാനാവുന്നില്ല. നീ കരയരുത്. യേശു, ആകാശവും ഭൂമിയും ഉണ്ടാക്കിയ ദൈവം നേരിട്ട് വന്ന് ആശ്വസിപ്പിക്കുന്നു. എത്ര വലിയ ഭാഗ്യമാണല്ലേ! കണ്ണുനീരിലൂടെയും ദുഃഖത്തിലൂടെയും കടന്നുപോയതുകൊണ്ടല്ലേ ആ ഭാഗ്യമുണ്ടായത്. ദൈവം ആശ്വസിപ്പിക്കുന്നു. നീ കരയരുത് എന്ന് ആശ്വസിപ്പിക്കുന്നത് മാത്രമല്ല ദൈവം ചെയ്യുന്നത്, അവരുടെ കണ്ണുനീര് തുടയ്ക്കാനായി അത്ഭുതവും ചെയ്യുന്നു. എന്ത് ചെയ്താലാണ് അവർക്ക് ആശ്വാസമുണ്ടാവുക എന്നതിനായി യേശു ആ മകനെ ജീവനോടെ എഴുന്നേൽപ്പിച്ചു എന്ന് ബൈബിളിൽ നാം വായിക്കുന്നു. അതേപോലെ യോഹന്നാൻ പതിനൊന്നാം അധ്യായത്തിൽ വായിക്കുമ്പോൾ ലാസർ എന്ന യുവാവ് മരിച്ചുപോയി.
അവന്റെ രണ്ട് സഹോദരിമാർ കണ്ണുനീരൊഴുക്കി നിലവിളിച്ചുകൊണ്ടേയിരിക്കുന്നു. യേശുവിന് വളരെ പ്രിയപ്പെട്ട കുടുംബമാണ്. യേശു അവരെ മക്കളെപ്പോലെ സ്നേഹിച്ചു. പക്ഷേ ലാസർ മരിച്ച് നാല് ദിവസത്തിന് ശേഷമാണ് വന്നത്. യേശുവിനെ കണ്ടയുടനെ അവർ കണ്ണുനീരൊഴുക്കി നിലവിളിച്ചുകൊണ്ടിരുന്നു. മരിയ യേശുവിന്റെ കാൽക്കീഴിൽ വീണ് കരയുന്നു. അപ്പോൾ യേശു ആത്മാവിൽ നൊന്ത് കണ്ണുനീരൊഴുക്കി. എങ്ങനെയാണ് യേശു ആശ്വസിപ്പിച്ചത്? യേശുവും അവരുടെ കൂടെ കരഞ്ഞ് ആശ്വസിപ്പിക്കുന്നു. നിങ്ങളുടെ ദുഃഖത്തിൽ ഞാനും ചേരുന്നു എന്ന് എത്ര വലിയ ഭാഗ്യമാണല്ലേ! അപ്പോൾ കണ്ണുനീരിന്റെ താഴ്വരയിൽ ദുഃഖത്തോടെ കടന്നതുകൊണ്ടല്ലേ അവർക്കാ ഭാഗ്യം ലഭിച്ചത്. അപ്പോൾ നിങ്ങൾ ദുഃഖത്തിലൂടെ കടക്കുന്നതുകൊണ്ട് ദൈവം നിങ്ങൾക്കൊരാശ്വാസം തരാൻ പോകുന്നു. എനിക്കൊരു സഹോദരനെ അറിയാം. ചെന്നൈ എന്ന പട്ടണത്തിൽ അയാളുടെ പിതാവ് വലിയ ബിസിനസ് ചെയ്തുകൊണ്ടിരുന്നു. ഇയാൾ യൗവനപ്രായത്തിൽ സന്തോഷിച്ചുല്ലസിച്ചുകൊണ്ടിരുന്നു. അച്ഛനെല്ലാം നോക്കിക്കൊള്ളുമെന്ന് വിചാരിച്ചുകൊണ്ട്. ബിസിനസ് കാര്യങ്ങൾ മുഴുവനും അച്ഛനാണ് നോക്കുന്നത്. അച്ഛൻ നന്നായി സമ്പാദിക്കുന്നു. അതിനാൽ ഒരു കുറവുമില്ലാതെ അയാൾ സന്തോഷിച്ചുല്ലസിക്കുന്നു. പെട്ടെന്നൊരു ദിവസം അച്ഛൻ മരിച്ചുപോയി. ആ മരണം ഇയാളെ വല്ലാതെ പിടിച്ചുലച്ചു കളഞ്ഞു. കാരണം ഇപ്പോൾ കുടുംബഭാരവും ബിസിനസ് കാര്യങ്ങളും അയാളുടെ തലയിലായി. എങ്ങനെ ചെയ്യും? അച്ഛനാണെല്ലാം നോക്കിയിരുന്നത്. അച്ഛൻ പെട്ടെന്ന് മരിച്ചു. ഇനി എന്ത് ചെയ്യും? കരഞ്ഞുകൊണ്ടേയിരുന്നു, വിലപിച്ചുകൊണ്ടേയിരുന്നു. മുറിയിന്ന് പുറത്തു വരില്ലായിരുന്നു. മുറിക്കുള്ളിൽ കരഞ്ഞുകൊണ്ടേയിരുന്നു. അയാളുടെ അച്ഛൻ നല്ല ആത്മീയതയുള്ള ആളായിരുന്നു. കർത്താവിന്റെ മകനായിരുന്നു. ഒരുപാട് ശുശ്രൂഷകരെ അറിയാം. എല്ലാവരും മകനെ ആശ്വസിപ്പിച്ചുകൊണ്ടേയിരുന്നു. ഇനി നിങ്ങളാണ് കുടുംബകാര്യങ്ങൾ നോക്കേണ്ടത്, ദൈവം കൃപ കാണിക്കും എന്നാശ്വസിപ്പിച്ച് പ്രാർത്ഥിച്ചുകൊണ്ടേയിരുന്നു. മകൻ വെറുതെ തലയും കുനിച്ചൊരിടത്ത് കുത്തിയിരിക്കും. എല്ലാവരും പ്രാർത്ഥിച്ചിട്ട് പോകും. വീണ്ടും ഇയാൾ ചെന്ന് കിടക്കും. കുറേ ദിവസം മുറിയിൽ നിന്നും പുറത്തേക്കിറങ്ങിയതേയില്ല. ബിസിനസ് നോക്കണം, കുടുംബം നോക്കണം, കുറച്ച് ചുമതലകളുണ്ട്. മൂത്ത മകൻ ഒന്നിനും മനസ്സില്ല. അയാൾക്ക് ആശ്വാസം കിട്ടിയില്ല. അയാൾ കരഞ്ഞുകൊണ്ടേയിരുന്നു. രാവും പകലും അതോർത്തോർത്ത് കരഞ്ഞുകൊണ്ടേയിരുന്നു. ദുഃഖം. ഒരു ദിവസം യേശു ആ മുറിക്കകത്ത് വന്ന് അയാൾക്ക് പ്രത്യക്ഷനായി. പ്രത്യക്ഷമായി വന്നു നിന്ന്, മകനേ, എന്തിനാണ് കരഞ്ഞുകൊണ്ടിരിക്കുന്നത്? എഴുന്നേൽക്ക്, ഞാൻ നിനക്ക് പിതാവായിരിക്കും. എഴുന്നേൽക്ക് എന്നയൊരു വാക്കു പറഞ്ഞ് യേശു അദൃശ്യനായി. ഒരേയൊരു വാക്ക് അയാൾ പറഞ്ഞു. യേശു വന്നു നിന്ന് ഒരേയൊരു വാക്കു പറഞ്ഞു. എന്റെ മനസ്സിലെ ദുഃഖങ്ങളെല്ലാം മാറിയൊരു വലിയ ആശ്വാസം. സന്തോഷത്തോടെ എഴുന്നേറ്റു. ബിസിനസിന്റെ കാര്യം നോക്കി, കുടുംബകാര്യങ്ങൾ നോക്കി. ഇന്നും ദൈവമെല്ലാം ഭംഗിയായി നടത്തിക്കൊണ്ടിരിക്കുന്നു. ഇന്ന് വളരെ അത്ഭുതകരമായി ദൈവം നടത്തുന്നു. അന്ന് യേശു വന്നെന്നെ ആശ്വസിപ്പിച്ചില്ലായിരുന്നുവെങ്കിൽ ആ ദുഃഖത്തിൽ തന്നെ ഞാൻ മരിക്കുമായിരുന്നു. പക്ഷേ യേശു എന്നെ ആശ്വസിപ്പിച്ചു. യേശു നേരിൽ വന്നത് എന്റെ മഹാഭാഗ്യമല്ലേ? എന്തുകൊണ്ട് വന്നു? ദുഃഖിക്കുന്നവർ ഭാഗ്യവാന്മാർ. നിങ്ങൾ വേദനയോടെ കരഞ്ഞുകൊണ്ടിരിക്കുകയാണോ? ഭാഗ്യവാന്മാരും ഭാഗ്യവതികളുമാണ്. നിങ്ങളെ കാണാൻ യേശു വന്നിരിക്കുന്നു. മകളെ കരയേണ്ട, മകനെ കരയേണ്ട, നിനക്ക് ഞാനുണ്ട് എന്ന് പറയുന്നു. ഇതിനേക്കാൾ വേറെന്തു വേണം? ദൈവം നിങ്ങളെ ആശ്വസിപ്പിക്കുന്നു. ഹൃദയത്തിൽ കൈവയ്ക്കൂ. ദൈവമേ, ഈ മകൾ വേദനയിലാണ്, ഈ മകൻ വേദനയിലാണ്, ദുഃഖിച്ചുകൊണ്ടിരിക്കുന്നു. അങ്ങയുടെ ആശ്വാസത്തിനാൽ അവരെ ആശ്വസിപ്പിക്കണമേ, അനുഗ്രഹിക്കണമേ. ഭാഗ്യവാന്മാരായി അവരെ അനുഗ്രഹിച്ച് സന്തോഷിപ്പിക്കണമേ. യേശുവിന്റെ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു. ആമേൻ, ആമേൻ.
Jesus Redeems Malayalam YouTube channel subscribe ചെയ്യുക, ബെൽ ഐക്കോൺ ക്ലിക്ക് ചെയ്യുക. ഞങ്ങളുടെ ദൈനംദിന പ്രോഗ്രാമുകളെക്കുറിച്ചുള്ള അപ്ഡേറ്റ് ലഭിക്കുവാൻ.